Kochi Kakkanad നിന്ന് എം ഡി എം എയുമായി യുവതി ഉൾപ്പെടെ ഒമ്പത് പേർ പിടിയിൽ. ടി വി സെന്ററിന് സമീപത്തെ ഹാർഡ് വെസ്റ്റ് അപ്പാർട്ട്മെന്റിൽ നിന്നുമാണ് ഒമ്പത് പേരെ ഇൻഫോ പാർക്ക് പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും പതിമൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് gram M D M A പിടിച്ചെടുത്തു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു പ്രതികളെ പിടികൂടിയത്. പാലക്കാട് സ്വദേശികളായ സാദിഖ് ഷാ, സുഹൈൽ T N, Rahul K M, Akash K, Thrissur സ്വദേശികളായ അതുൽ കൃഷ്ണ, മുഹമ്മദ് റംഷീഖ് P R, Nikhil M S, Nidhin U M, Ragini എന്നിവരാണ് പിടിയിലായത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.